ഓക്കെ, എന്ത് ഓണറുടെ പേര്
ഓണറുടെ പേരെനിക്കറിയത്തില്ല.
അറിയത്തില്ലല്ലേ? കൊള്ളാം, ഓണറുടെ പേര് അറിഞ്ഞൂടാത്ത കച്ചവടക്കാരുടെ.
ഞാൻ ഇപ്പൊ കുറച്ച് ദിവസം ഇവിടെ ആയുള്ളൂ, ഒരു അഞ്ച് ദിവസം ആയുള്ളൂ ഞാൻ വന്നിട്ട്.
ഏ അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ഓണറുടെ പേര് ചോദിച്ചു. പ്രഥമൻ ഇല്ലേ? പാലട പ്രഥമനാണ്. എങ്ങനെ പിടിക്കണേ? അതാണ്ട് നമ്മുടെ പാലട പ്രഥമനാണ്. അപ്പൊ ഫസ്റ്റ് ഞങ്ങൾ ഷെയർ ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളത്തില്ലെങ്കിൽ ഞാൻ കൊള്ളത്തില്ലെന്ന് പറയും. ഓക്കെ, ഇവിടെ കുടിക്കുന്നവരെല്ലാം എന്താ അഭിപ്രായം പറയുന്ന? എല്ലാവരും പാഴ്സലാ വാങ്ങിച്ചോണ്ട് പോകണം അല്ലേ? അപ്പൊ എന്താ ഞാൻ എന്താ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ paalada pradaman ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്ന തന്നെ അല്ലേ? ഏതൊക്കെയാ ചേട്ടാ പായസമുള്ള ഏതൊക്കെയാ?
പായസം, പാലട, vermicelli, അട.
ആ പായസ പാലട, vermicelli,
Ada pradaman.
Ada pradaman. ഏറ്റവും അടിപൊളി ഏതാ?
അടപ്രധാനമുണ്ട്, അടപ്രധാനം എല്ലാം നല്ല അടിപൊളി തന്നെ.
ഏ അടപ്രഥമൻ ഏറ്റവും അടിപൊളി. അടിപൊളിയാ.
ആ
അപ്പോൾ ഒരു പണി, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളു. അപ്പോൾ അതുകൊണ്ട് ഒരു അടപ്രഥമനും പിന്നെ വേറെ ഉള്ളത്
പാലട, vermicelli.
Vermicelli. അപ്പോൾ രണ്ടെണ്ണം ഏറ്റവും നല്ലത് രണ്ടെണ്ണം ഓരോ ഗ്ലാസ് ഇടും. ഒരു ഗ്ലാസ് എത്ര രൂപയാ?
ഇത് മുപ്പത്, ഇത് നാൽപ്പത്.
ആ നാൽപ്പത്. ഏറ്റവും കൂടിയത് നാൽപ്പത്, ബാക്കിയെല്ലാം മുപ്പത്.
ആ
രണ്ടെണ്ണം മുപ്പത് അല്ലേ?
ആ
ഓക്കെ, അപ്പം നമ്മളിതാ പായസം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വഴിയോരത്ത് നമ്മുടെ ഒരു ചേട്ടൻ പാവം ഇങ്ങനെ, എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് ഇവിടെ തുടങ്ങിയിട്ട്?
കച്ചവടം കുഴപ്പമില്ല.
എന്തോ പേരെന്തോ?
എൻ്റെ പേര് സനൽകുമാർ,
സനൽകുമാർ അല്ലേ? എവിടെയാ താമസം? എവിടാ?
ഉമയനെല്ലൂർ.
ആ ഉമേനല്ലൂർ തന്നെ, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ള ആളാണ്. അപ്പോൾ ബ്രഹ്മസല്ലിയുണ്ട്, പാലടയുണ്ട്, പ്രഥമനുണ്ട് അല്ലേ? ഓക്കെ, പണ്ട് പോലെ പായസ കച്ചവടമാണോ?
അല്ല അല്ല, ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായുള്ളത്.
ഏതാ?
ഞാൻ കൂലിക്കാണ്, വേറെ ഒരാളാണ് ഇതിൻ്റെ അത്.
ഓക്കെ, എന്തോ ഓണറുടെ പേര്
ഓണറുടെ പേരെനിക്കറിയത്തില്ല.
അറിയത്തില്ലല്ലേ? കൊള്ളാം, ഓണറുടെ പേര് അറിഞ്ഞൂടാത്ത കച്ചവടക്കാരുടെ.
ഞാൻ ഇപ്പൊ കുറച്ച് ദിവസം ഇവിടെ ആയുള്ളൂ, ഒരു അഞ്ച് ദിവസം ആയുള്ളൂ ഞാൻ വന്നിട്ട്.
ഏ അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഓണറുടെ പേര് ചോദിച്ച് വെച്ചേക്കണം കേട്ടാ, മറക്കരുത്.
ഓ
ഇതേപോലെയൊക്കെ ആൾക്കാർ ചോദിക്കും. ആഹാ, ഇത് ചൂട് നിൽക്കുന്ന ഹോട്ട് കണ്ടെയ്നറാ അല്ലേ?
ആ
അപ്പൊ ചൂട് നിൽക്കുന്നതാണ്. അപ്പൊ ഈ പറയുന്നത് പോലെ പായസം നമുക്ക് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നിനക്ക് വേണ്ടടാ നിബിനെ പായസം?
വേണം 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 വേണം.
ഏ ഓക്കെ, അപ്പൊ ഇത് ഇതേതാ സാധനം? ഏതാ?
ഇത് പാലട.
ഇതാണ് നമ്മുടെ പാലട. നമ്മുടെ paalada pradaman അല്ലേ? പാലട പ്രഥമനാണ്. എങ്ങനെ പിടിക്കണേ? അതാണ്ട് നമ്മുടെ പാലട പ്രഥമനാണ്. അപ്പൊ ഫസ്റ്റ് ഞങ്ങൾ ഷെയർ ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളത്തില്ലെങ്കിൽ ഞാൻ കൊള്ളത്തില്ലെന്ന് പറയും. ഓക്കെ, ഇവിടെ കുടിക്കുന്നവരെല്ലാം എന്താ അഭിപ്രായം പറയുന്ന? എല്ലാവരും പാഴ്സലാ വാങ്ങിച്ചോണ്ട് പോകണം അല്ലേ? അപ്പൊ എന്താ ഞാൻ എന്താ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ paalada pradaman ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വീട്ടിൽ ഉണ്ടാക്കുന്ന തന്നെ അല്ലേ? വീട്ടിൽ ഉണ്ടാക്കുന്ന തന്നെ. വീട്ടിൽ ഇവിടെ ഒരു ഇത്ത നിൽക്കുന്ന, ആ ഇത്താണോ ഉണ്ടാക്കുന്ന? അല്ലല്ലേ, വേറെ ഇത്തായ ഉണ്ടാക്കുന്നല്ലേ? ഓക്കെ, അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ നമ്മുടെ paalada pradaman. അപ്പോൾ ഇത് നമ്മുടെ സ്പോട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ താണ്ട് നമ്മുടെ ഇവിടുത്തെ പെനി ഐസ് ക്യാൻറ്റീൻ എന്ന് പറഞ്ഞുള്ള ഒരു ഐസ് ക്യാൻറ്റീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കാണിച്ചു വിടാം പെനി ഐസ് ക്യാൻറ്റീൻ. അതുകൊണ്ട് അതിന് ജസ്റ്റ് ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ട് ഇപ്പോൾ ഒരു പുതിയൊരു മിനി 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 സൂക്ക് എന്നും പറഞ്ഞിട്ടുള്ളൊരു ഷോറൂമും കാര്യങ്ങളുടെയൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം എന്താണ് നമ്മുടെ പാലട പ്രഥമൻ ഒന്ന് കുടിച്ചു നോക്കാം.
ഇത് സേമിയ അതിൻ്റെ അകത്ത് വരുന്നുണ്ടല്ലേ?
സേമിയല്ല,
ഇതിനകത്ത് സേമിയ vermicelli ഇല്ലേ?
ബ്രഹ്മസല്ലി ഇതാണ്, അതില്ല.
അല്ല, ഇത് ഇട്ടിരിക്കുന്ന വടയുടെ ഇതാ അല്ലേ?
പാലട അടയര.
വലിയ നമുക്ക് ആവശ്യത്തിനുള്ള ഭയങ്കര വലിയ മധുരമല്ല, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള മധുരം, കൊള്ളാം. പക്ഷേ എനിക്ക് തോന്നുന്ന ഇതാന്ന് തോന്നുന്നു കുറച്ചുകൂടെ അടിപൊളി അല്ലേ?
ആ,
പാല പ്രഥമൻ പ്രഥമൻ ഒന്ന് കുടിച്ചു അതാണ്ടെ പ്രഥമൻ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇത് പാലിന്റെ പരിപാടി, അത് ശർക്കര.
ഇത് ശർക്കര അല്ലേ? അപ്പൊ ഇത് പ്രഥമൻ, നമ്മുടെ അട Ada pradaman Ada pradaman. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്, ഇത് കൊള്ളാം, മറ്റേതിനെക്കാളും കൊള്ളാം. അടപ്രഥമ പാലട പ്രഥമനെക്കാളും ഈ അടപ്രഥമൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടുമുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യണം. നമ്മളെ ഇതേപോലുള്ള വഴിയോടത്തുള്ള ഇതേപോലുള്ള കച്ചവടക്കാരെയും സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഒരു കടമയാണെന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ് നമ്മളൊന്ന് ചെയ്യുന്നത്. എനിക്ക് മറ്റേ മറ്റേതിനേക്കാളും ഇതാണ് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പായസം. ഈ പറയുന്നത് പോലെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. നന്നായിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളെ സാരഥി ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയാം. സാരഥി എടുക്കൂ.
ഇത് ഏതൊക്കെയാ?
ആദ്യം ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്യും.
കൊള്ളാം,
അങ്ങോട്ട് വായിലോട്ട് വെച്ചല്ലേ ഉള്ളൂ.
കൊള്ളാം, വായിലിട്ടില്ല, കൊള്ളാം.
ആ കുടി. അതിൻ്റെ ടേസ്റ്റ് ഇറക്ക്, ടേസ്റ്റ് ബഡ്ഡീസിന് ഇറങ്ങിപ്പോട്ട്.
ഇത് കൊള്ളാം, ഇതാ കൊള്ളാം.
അത് കുടി, അത് കുടിച്ചില്ലല്ലേ, അത് കുടി.
അട ഞാൻ എപ്പോഴും കഴിക്കുന്നില്ലേ?
ഇപ്പം നീ പറയും ഇതാ കൊള്ളാവുന്നേന്ന്.
ഇതാ കൊള്ളാം. പാലട, പാല പാലട.
ഏതാ നിനക്കിതാണോ ഇഷ്ടപ്പെട്ട? അപ്പോൾ എനിക്കിതാണ്ട് നമ്മുടെ ഈ പറയുന്നത് പോലെ നമ്മുടെ പ്രഥമനാണ് ഇഷ്ടപ്പെട്ട. അവൻ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലട. പക്ഷേ എനിക്ക് അടപ്രഥമനാണ് ഇഷ്ടപ്പെട്ട കേട്ടോ. കൊള്ളാം കൊള്ളാം. ആ അടുത്ത പ്രാവശ്യം വരുമ്പോൾ മുതലാളിയുടെ പേര് ചോദിച്ചു വെച്ചേക്കണം.
ഓ ഓക്കെ.
ഓക്കെ. എങ്ങനെയുണ്ട്? ഡെയിലി എത്ര ക്ലാസ് പോവും?
ഇങ്ങനെ അത് കണക്കില്ല.
ഓ കണക്കില്ല, എന്നാലും ഒരു
എന്നാലും പത്ത് നാലായിരം രൂപയ്ക്ക്.
ഓക്കെ. ഇതിപ്പോൾ തീരാറായ ഫുള്ള്?
ഇല്ല ഇല്ല, ഇത് ഇന്ന് അത്ര പോയില്ല.
ഏ ഇന്ന് അത്ര വലിയ വലുതായിട്ട് പോയില്ലല്ലേ?
ഇന്നലെ എല്ലാം തീർന്നായിരുന്നു.
അപ്പം തീരുന്ന തീരുമ്പോഴേ പോത്തോളൂ ഇവിടുന്ന്.
തീരുമ്പോഴല്ല, ഇത് ഒരു സമയം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ പോകും.
എട്ട് മണിയാകുമ്പോൾ നിർത്തിപ്പോ, തീർന്നാലും തീർന്നില്ലെങ്കിൽ.
എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കൊണ്ടുപോകും. തീർന്നില്ലേലും പോകും.
അപ്പം ദൈവം സഹായിച്ച് തീരട്ടെ. അപ്പോഴത്തേക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു പ്രഥമൻ്റെ ഈ ഒരു ഹട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കൊല്ലം പോസ്റ്റ് ഓഫീസ് മുക്കുണ്ടല്ലോ, കൊല്ലം പോസ്റ്റ് ഓഫീസ് മുക്കിൽ നിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കൊടയും കാര്യങ്ങളൊക്കെ കാണാം. ഗൂഗിൾ പേ എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഗൂഗിൾ പേയും സംവിധാനം എല്ലാം ഉണ്ട്. അവിടെ നിൽക്കുന്ന ആളുടെ റിവ്യൂ എടുത്തോട്ടെ, കുഴപ്പമുണ്ടോ? ഏ വേണ്ടല്ലേ? അപ്പം പിന്നെ എന്നാ എടുക്കുന്നില്ല. അതിനാണെന്നുണ്ടെങ്കിൽ കൊള്ളാം. അപ്പം ബാക്കിയും കൂടെ ഞാൻ കുടിച്ച് ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പം നമ്മുടെ ഇത് എത്ര രൂപ രണ്ട് ഗ്ലാസ് പായസവും കൂടെ?
എഴുപത് രൂപ.
എഴുപത് രൂപ അല്ലേ?
പായസം നല്ല ഇതുണ്ട്. അപ്പോൾ എഴുപത് രൂപയാണ് രണ്ട് ഗ്ലാസും കൂടെ. എഴുപത് രൂപയ്ക്ക് കൊള്ളാം. ഓണത്തിനൊക്കെ തുടങ്ങിക്കൂടായിരുന്നു? ഓണത്തിനുണ്ടായിരുന്നാ?
ഓണത്തിനുണ്ട്, ഓണത്തിനുണ്ട്.
ഏ ഓണത്തിനല്ല ചിലവായിരുന്നാ?
ആ,
ഓക്കെ, പാഴ്സലായിട്ട് എന്തോ കവറിൽ കൊടുക്കൂല്ലേ? ഓ, അതിനകത്ത് ഓ എല്ലാം നമ്മുടെ നല്ല അടിപൊളിയായിട്ടാണ് കൊടുക്കുന്നതല്ലേ പാക്ക് ചെയ്ത്. മറ്റേ നമ്മുടെ പിന്നെ നല്ല രീതിയിലുള്ള ഡബ്ബയ്ക്കകത്ത് പാക്ക് ചെയ്താൽ കൊടുക്കുന്നത്. എത്ര മില്ലി കാണുമായിരിക്കും?
ഇത് അര അര മുന്നൂറ്റമ്പതുണ്ട്.
അര ലിറ്റർ. അര ലിറ്റർ
അര ലിറ്ററിന് ഇത് നൂറ് രൂപ.
ആ നൂറ്റി ഇരുപതില്ലേ അര ലിറ്റർ?
ഇത് മാത്രമല്ല നൂറ്റി ഇരുപത്.
ഓക്കെ, അപ്പോൾ അത് അര ലിറ്റർ ഉള്ളൂ ഒരു ഡബ്ബയ്ക്കകത്തില്ലേ?
ആ, അര ഇതിലുണ്ട്.
ഓ, അര ലിറ്റർ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ വളരെയധികം സന്തോഷം.
ആ സാർ.
ഓക്കെ, അപ്പം നമ്മുടെ ചേട്ടൻ്റെ പുള്ളി തൊഴിലാളിയാ, മുതലാളിയുടെ പേര് അറിഞ്ഞൂടാ, ഞാൻ പറഞ്ഞു ചോദിച്ച് മനസ്സിലാക്കണേന്ന് പറഞ്ഞു. അപ്പോൾ പോസ്റ്റ് ഓഫീസ് നോക്കി ഇന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ കൊല്ലം പള്ളിമുക്ക്, പള്ളിമുക്കിൽ നിന്ന് തൊട്ടടുത്ത junction post office junction, post office ജംഗ്ഷനിൽ ഇടത് സൈഡിലായിട്ടൊക്കെ തന്നെ കേക്ക് വേൾഡ് ഉണ്ടല്ലോ. കേക്ക് വേൾഡ് ബേക്കറിയുടെ കുറച്ച് മുമ്പായിട്ടാണ് ഇരിക്കുക. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് പെനി ഐസ് ക്യാൻഡി ഒക്കെ ഉള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടല്ലേ? എന്നാ കേട്ടോ.
അവിടെ ഇട്ടേ, അവിടെ.
ഓക്കെ, അപ്പോൾ ശരി, വഴി കൂടെ പോകാൻ നേരത്തെ ഒന്ന് കയറിയേ ഉള്ളൂ. അപ്പോൾ ഇത് കണക്കത്തെ വ്യത്യസ്തമായിട്ടുള്ള ഫുഡിൻ്റെ രുചികളൊക്കെ ആയിട്ട് നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങുന്നുണ്ട്. Wait and see. അപ്പോൾ എല്ലാവർക്കും ബൈ.